ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ മജീദിക്കയുടെ വീഡിയോ ഇല്ലായിരുന്നു. അപ്പോൾ ആളുടെ ഒരു പുതിയൊരു വീഡിയോ ആണ് വരുന്നത്. പത്തിരിപ്പാല ഒരു വീട്ടിൽ കിണറിലെ പാമ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പിടിച്ച് രക്ഷപ്പെടുത്തി കരയിലേക്ക് വിടുന്നൊരു വീഡിയോ ആണ്. അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് കിണറുകളിലൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പുല്ലും അതുപോലെ തന്നെ കാടൊക്കെ വൃത്തിയാക്കിയില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പാമ്പ് ഇറങ്ങാനും പാമ്പ് വെള്ളത്തിൽ പെടാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ശരി, പുറത്ത് സ്കൂളുകളിൽ അതേമാതിരി പഞ്ചായത്ത് കിണർ എല്ലാ എല്ലായിടത്തും വളരെ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. കിണറിലെ പുല്ലൊക്കെ വലിക്കുക, അതുപോലെ തന്നെ കാട് വൃത്തിയാക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പാമ്പുകളുടെ ശല്യം കുറച്ച് കമ്മിയാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മജീദിക്കയുടെ നമ്പർ താഴെ മെൻഷൻ ചെയ്യാം. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ആൾ വന്ന് കിണർ വൃത്തിയാക്കി തരും. അതുപോലെ തന്നെ എന്ത് സൗകര്യമാണെങ്കിൽ ആളുടെ അടുത്ത് പറഞ്ഞാൽ ആൾ ചെയ്തു തരും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേമാതിരി തന്നെ സബ്സ്ക്രൈബ് ചെയ്യും കൂടി വേണം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എല്ലാവരും. ഓക്കെ.
നമ്മളൊരു പാമ്പ് കിണറ്റിൽപ്പെട്ടിട്ടുണ്ട്, കുടിക്കുന്ന വെള്ളമാണ് അല്ലേ?
ആ അതെ അതെ.
അപ്പൊ നമുക്കൊന്ന് നോക്കട്ടെ. കിട്ടിയ ഭാഗ്യം, നല്ല വിഷമുള്ള പാമ്പാണ്
യൂട്യൂബ് ചാനൽ ഉണ്ടോ?
ഉണ്ട്.
മോനെ.
ഉണ്ടോ?
അതിനുള്ളതാ.
നമ്മുടെ ചെക്കന്മാരൊക്കെ വിളിച്ചപ്പോൾ ഭയങ്കര ബിസി.
അത് ശരി.
ഒരാൾ പാലക്കാട്, ഒരാൾ ഫോൺ വിളിച്ചെടുക്കുന്നില്ല, അത് യൂണിയൻകാരനാണ്.
അല്ല, വടി വേണ്ടേ? വടി എവിടെ? ഞാൻ വടി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. വടി എവിടെ?
വടിയെവിടെ?
മോനെ വടിയുണ്ട്,
അത് ശരി, വടി എവിടെ? ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു.
എവിടെ വടി
അത് ഉള്ളിലേക്ക് പോയോ?
ഇതല്ല വലുത്, അതായിരിക്കണു.
മോനെ?
അതാ അതാ അപ്പൊ തരാം.
അതല്ല. ഏതാ വേണ്ടത്ര? അതോ ചെറുതാ പറഞ്ഞ.
ഇതാ ഇതാ, ഇതാ, ഇത്. ഈ ഈ വലിപ്പം ഇരുന്നോട്ടെ അല്ലേ?
ആ എൻ്റെ കയ്യിൽ ആ ബക്കറ്റ് കൊണ്ടുവാ, ബക്കറ്റ് പതുക്കെ
കാണില്ല.
വഴുക്കണ്
ആ വെഴു വെഴുക്കലുണ്ട്.
നോക്കണേ.
വഴുക്കൽ കൂടുതൽ. ഫോൺ നോക്കിയോ മോനെ,
ആ
ഉം.
ഫോൺ നോക്കണം.
ഇവിടെ ഉണ്ടാവോ?
നല്ല വിഷമുള്ള പാമ്പാണ്.
അതെ.
പിന്നെ ഇത് കടിച്ച ആള് പോവും,
വെള്ളിക്കെട്ടിനല്ലേ മേമ?
ആ ആ
ഏയ് ആള് പോവും.
ഞാൻ ഇവിടെ ഓടിട്ടോ.
അതിനെ പിടിച്ചോട്ടാ.
ആ
ആ ആ ആ.
ആ വിടണ്ട വിടണ്ട,
മോനെ ഇയാള് സീനാട്ടോ.
അത് മേപ്പിട്ട് മേപ്പിട്ട് വരുന്നു.
പതുക്കെ കയറ്റി
മജീടെ മേപ്പിട്ട് അങ്ങനെ തന്നെ.
മേലേക്ക് മേലേക്ക് കയറുന്നുണ്ട് ഇത്.
അതപ്പ വടിയും കൂടി തട്ടുണ്ട്.
പിന്നെ എത്തില്ല.
പക്ഷെ ഇത് മേ
നിൽക്കട്ടെ, അങ്ങനെ പിടിച്ചോ. അങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് ഇങ്ങനെ കയറ്റി വിടാം.
ആ ശരി ശരി.
അത് മജീദ്
അതാ പോയി, അതാണ് കുഴപ്പമായി.
ഉം. ഈ ബക്കറ്റ്
നിന്നെ രക്ഷപ്പെടുത്താനാ നോക്കണേ അങ്ങനെ.
ഇത് ബക്കറ്റ് വീഴണേ.
അതെ അതെ.
ചാക്കിട്ട് കൊടുത്ത പറ്റുമോ? ഉണ്ണി ചാക്ക്.
ഉം.
ഇതെന്താ അരണയൊക്കെ ഉണ്ടല്ലോ അമ്പേ, അരണ തിന്നാൻ വന്നാണ്,
അതെങ്ങനെ?
മനസ്സിലായാ?
ആ
മജീദ് ചാക്ക് കെട്ടിയേ പറ്റുമോ?
ഏ
ചാക്ക്
ചാക്ക് തരട്ടെന്നാ.
ചാക്ക്.
അതാ നല്ലതേ. എന്താ അറിയോ, അത് വായ അതിന്റെ ഉള്ളിൽ കയറിയപ്പോ ഇതുപോലെ.
അപ്പൊ ബക്കറ്റില് കയറ്റി ബക്കറ്റിൽ നിന്ന് ചാടി.
ഏ എവിടെ? ഓ അങ്ങനെ.
അപ്പൊ ഇതൊരു പുതിയ ടെക്നിക്കാണ്, ചാക്കിൻ്റെ ഉള്ളിൽ പിടുത്തം. ഇവരാരും ചാക്കിൻ്റെ ഉള്ളിൽ പിടുത്തം പിടിച്ചില്ല.
എല്ലാവരും ചാക്കിലാക്കി.
ഞാനല്ലേ ഐഡിയ പറഞ്ഞെന്ന്.
ഇവരെ ആരും ചാക്കിൻ്റെ ഉള്ളിൽ പിടിച്ചില്ല.
മജീദിന്റെ പാർട്ട്ണർ മേമ.
ഒരാള് പാലക്കാട്, ഒരാള് യൂണിയൻ യൂണിയൻ പണിക്ക് പോയിരിക്കുന്നു. ഏ പിന്നെ അവരെയൊക്കെ നമ്മൾ ധൈര്യം തരും.
ഉം.
ഞങ്ങള് നല്ല ധൈര്യം തരും.
ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ തരുന്നത്.
ഇപ്പൊ ആരത് ഐഡിയ പറഞ്ഞെന്ന്?
ഏ
ഈ ഐഡിയ ആരാ പറഞ്ഞെന്ന്?
ചുട്ടിക്കോ ചുട്ടിക്കോ ചുട്ടിക്കോ.
നിങ്ങളുടെ മോൻ.
മകനാ ഞാൻ.
ഏ
ഈ ഞാനല്ലേ പറഞ്ഞെന്ന് ചാക്ക് മതീന്ന്.
ഏ ആയിക്കോട്ടെ.
ആർക്കൊക്കെ കൊടുക്കണല്ലേ?
അതൊക്കെ നോക്ക്,
കേട്ടിയോ? ആ ചാക്കിൻ്റെ ഉള്ളിട്ടു.
ആ
ചാറിനുണ്ടോ?
അതെ, ആ ഞാൻ
ആ അതാ
അമ്മ എന്താ നോക്കിയേ?
ഞാൻ പ്രാർത്ഥിച്ചോണ്ട് നിൽക്കണേ ഈശ്വരാ വന്നു.
ചാക്കിൻ്റെ ഉള്ളിലുണ്ട്.
ആ ആളിപ്പോ ചാക്കിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോളൂ.
ആ ബക്കറ്റ്.
പാമ്പിനെ നല്ല വിഷമുള്ള പാമ്പാണ്.
ആ
ഏട്ടനടുത്ത്
കൈ ഞാൻ മൊത്തം.
ആ അങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്.
ബക്കറ്റ്.
ബക്കറ്റുണ്ടോ?
ആ അതാ കൊണ്ടുവന്നു.
പാമ്പേ പാമ്പേ കൂടെ അവിടെ
കൈ നോക്കണേ.
കൈ നോക്കൂ.
കൈ
മതി മതി.
നിക്ക് നിക്ക്. അപ്പൊ ചാടിയല്ലോ.
അതെന്താ വേറെന്താ ഓടണേ?
അരണ എത്ര?
അതല്ല, അത് പോവും.
അത് പിന്നെ പൊക്കോളും, അതിനെ കിട്ടില്ലല്ലോ.
ആ എന്നാ ആ ആ വീഡിയോ എടുത്തോളൂ. പാമ്പിന് ചാക്കിനുള്ളിൽ കയറ്റിയിട്ട് ഞാൻ അവിടെ പോയി തുറന്നോളാം.
അമ്മേ
അപ്പോൾ നമ്മള്
അല്ല എങ്ങോട്ട് വേണ്ട, അങ്ങോട്ടല്ലേ, അപ്പുറത്തേക്കല്ലേ?
ആ ആ അങ്ങനെ അങ്ങനെ പോയി. നല്ല വിഷം കൂടിയ പാമ്പാണ്.
അതാ അതാ അതാ
ഓടാ തോന്നല്ലേ.
ഒരു പാമ്പിനും കൊല്ലാൻ പാടില്ല, ജീവനോടെ രക്ഷപ്പെടുത്തണം.
ഇങ്ങോട്ട് ഓടി എല്ലാം ഓടുമ്പോ എളുപ്പമായി.
അതിനുള്ളിലുണ്ട്. അതാ നിക്കണു.
അത് ചത്ത്.
ചത്തോ?
ഏയ് പാമ്പ് വെള്ളത്തിൽ കൂടെ ഓടിയല്ലേ?
അതാ ഈ കൊല്ല ഈ കൊല്ലം തന്നോളൂ. ഇത് നീളമുള്ളതായിക്കോട്ടെ. ഇല്ലെങ്കിൽ അത് കയ്യിലേക്കൊന്നും വരരുതേ, ശ്രദ്ധിക്കണം. അതെന്താ പറ്റി? അനങ്ങാതെ കിടക്കണേ.
പാമ്പ് ഓടിയല്ലേ? പാമ്പേ മാ ഇനി അങ്ങോട്ട് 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 വേണ്ട, അങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അത് ഇനി അതിൻ്റെ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോവോ?
ആയി കൊള്ളാലോ കളി.
നിന്നെ ഞാൻ രക്ഷപ്പെടുത്തുകയും ചെയ്തു. നീ കിണറ്റിനുള്ളിൽ വീണ്ടും പോകണ്ട.
അപ്പുറത്തേക്കാണ്ട് വിട്ടോളൂ.
ആ അതെ എടുത്തോ.
പോയി പോയി കേട്ടോ.
അവിടെ പോയിട്ട് എടുക്കൂ. ഗോകുൽ, അവിടെ പോയിട്ട് എടുക്ക്.
നീ താഴെ എടുത്തോണ്ടിരിക്കുന്നു.
സെൽഫി എടുക്കണോ?
വന്നോ വന്നോ, ഇവിടെ നിന്ന് എടുത്തോ. അതാ ഞാൻ ഉണ്ടല്ലോ ഇവിടെ.
കൂടെ പോകുന്നോടാ യൂട്യൂബ് ചാനൽ ക്യാമറമാൻ.
കേറി പോടാ.
അതെ,
ആ അതാ പാമ്പ് പോണു കേട്ടോ. നല്ല വിഷം കൂടിയ സാധനമാണ്. ഒരു വീട്ടിൽ പാമ്പ് ഇതേപോലെ ഏ
തോണ്ടി അപ്പുറത്തേക്ക് ഇട്ടാലോ അല്ലേ? തോണ്ടി അപ്പുറത്തേക്ക്
ഇതെവിടുന്ന്
അതെ, അതാ പോ,
ആ
പോവില്ല,
അതല്ല പോ,
തൊടിയിലേക്ക്.
ഇതെവിടുന്ന് പോവില്ലേ?
അതാ പോണേ, അതാ പോണു, അതാ പോണു, ഇതാ പോണു, ഇതാ പോണു.
അത് അവിടെ വരെ പോവുള്ളൂ, അവിടെ നിന്ന് പിന്നെ പോവില്ലേ?
അവിടെ വഴിയില്ല, അപ്പുറത്തേക്ക് ഇട്ടോ മജീദേ, പറ്റുമോ?
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഇട്ടോളൂ എന്നാ.
ഓ എടുക്ക്, ഇങ്ങോട്ട് വാ,
നോക്കിയിട്ട് വേണം കേട്ടോ.
എടുക്കണ്ട്.
അങ്ങോട്ട് പോ.
ഇവിടെ ചേച്ചി ഇവിടെ അവിടെ വന്നില്ലേ?
നീ അത് ഇട്ടേ.
വാ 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 വാ, പോട്ടെ പോട്ടെ പോട്ടെ. ഇതില് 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 ഇതാ പോ. പോട്ടെ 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 പോട്ടെ.